ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു തആല നാം ഇവിടെ ഒരുമിച്ച് കൂടുന്നതും പിരിയുന്നതുമെല്ലാം ഒരു സൽക്കർമ്മമായി നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കഴിഞ്ഞ ആഴ്ച നമ്മൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ, ജമാഅത്തുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. ഒരാൾ ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് വരേണ്ടതും വന്നാലുള്ള അതിൻ്റെ ഉപകാരങ്ങളും സ്വഹീഹായ നിലക്ക് മഹാന്മാരാകുന്ന ബഹുമാനപ്പെട്ട ഇമാമുൽ ബുഖാരി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ ഉദ്ധരിച്ച ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ചെറിയ വിഷയങ്ങൾ പറഞ്ഞിരുന്നു. ഇനി ഒരാൾ ജമാഅത്തിന് വന്നില്ല എങ്കിൽ അല്ലാഹു തആല അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് കാണിച്ച നിലപാടെന്തായിരുന്നു? അതിന് മുൻപ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഏറ്റവും സുപ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, അതിനും കൂടുതൽ ഒന്നും കൂടി പറയുകയാണെങ്കിൽ കർണാടകയിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു വിഷയമാണ് പള്ളിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, അല്ലെങ്കിൽ സ്കൂൾ നമ്മളുടെ മദ്രസയിൽ പഠിക്കുന്ന പല കുട്ടികളും പറയുന്ന ഒരു കംപ്ലൈൻ്റാണ് സ്കൂളിൽ നിന്ന് പഠിക്കാൻ അല്ലെങ്കിൽ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വിടുന്നില്ല എന്ന്. ജുമുഅക്ക് പോലും വിടാത്ത സ്കൂളുകളുണ്ട് എന്ന് നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമാണ്. കർണാടക പ്രത്യേകിച്ച് എന്ന് ഞാൻ പറയാനുള്ള കാരണം, കഴിഞ്ഞ വർഷം ഞാൻ സുള്ളിയത്ത് ആയിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഒന്ന് രണ്ട് കുട്ടികളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സ്കൂളിൽ നിന്ന് മദ്രസ് പള്ളിയിലേക്ക് പോവാൻ സമ്മതിക്കുന്നില്ല, വിടുന്നില്ല. വെള്ളിയാഴ്ച പോലും ജുമാക്ക് വരാത്ത കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പള്ളിയുടെ ചുറ്റുഭാഗങ്ങളിലുള്ള ഒന്ന് രണ്ട് സ്കൂളിലേക്ക് ഞാൻ തന്നെ പോയി. ഒരു ദിവസം ഞാൻ പോയി അവിടുത്തെ ഹെഡ്മാസ്റ്ററിനോടൊക്കെ സംസാരിച്ച് പള്ളിയിലേക്ക് വിടാത്തതെന്തേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് പള്ളിയെ ഒരു നവറാക്കി കാണുന്നത്, പള്ളിയിലേക്ക് വിടുന്നത് കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് അവരോട് തന്നെ ചോദിച്ച് ടീച്ചേഴ്സുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, പള്ളിക്ക് നമുക്ക് വിടാം. വിടാതിരിക്കലിനുള്ള കാരണം കുട്ടികൾ തന്നെയാണ്. ചില സമയങ്ങളിൽ അവർ പള്ളിയിലേക്കാണെന്ന് പറഞ്ഞു പോയി എവിടേക്കെങ്കിലും പോവും, അല്ലെങ്കിൽ പള്ളിയിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് പള്ളിയിലേക്ക് പോകാൻ പോവാതെ കുറച്ച് സമയം എവിടെയെങ്കിലും കളിച്ച് തിരിച്ചു വരും, അതുകൊണ്ടാണ് വിടാത്തത്. അങ്ങനെ ഒന്നും ഇനി ഉണ്ടാവില്ല, പള്ളിയിലേക്ക് വിടണമെന്ന് രണ്ട് സ്കൂളിൽ ഞാൻ തന്നെ പോയി പറഞ്ഞു. പിറ്റേതാഴ്ച മുതൽ സ്കൂളിൽ നിന്ന് പള്ളിയിലേക്ക് വിട്ടു. ഞാൻ പറഞ്ഞത്, നമ്മൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇതൊക്കെ നല്ലൊരു ഗൗരവത്തിൽ കാണേണ്ട ഒന്നല്ലേ.
പഠിക്കൽ നിർബന്ധമാണ് എന്ന് തന്നെ വെച്ചോ, ഫർള് ഐനായ കാര്യം പഠിക്കാൻ വേണ്ടിയാണ് പള്ളി സ്കൂൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ടതും മറ്റു കാര്യങ്ങളും. ഇനി ഈ കാലഘട്ടത്തിൽ ഫർള് ഐനായ കാര്യം തന്നെയാണ്, അത് നിർബന്ധമായും എല്ലാവരും പഠിച്ചിരിക്കേണ്ട കാര്യമാണ് സ്കൂളുമായി ബന്ധപ്പെട്ട ഭൗതിക വിദ്യാഭ്യാസം എന്ന് തന്നെ വെക്കാം. അതൊന്നും മാറ്റി പറയുകയോ അല്ലെങ്കിൽ വേണ്ട എന്ന് പറയുകയോ ഒന്നുമല്ല. അതേ സമയത്ത് അവിടെയും നമ്മൾ പാലിക്കേണ്ട ഒരു മുസൽമാനി എന്ന നിലക്ക്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളില്ലേ? ഞാൻ ഇവിടുത്തെ സ്കൂൾ മദ്രസയിലെ കുട്ടികളോടും ചോദിച്ചപ്പോൾ എനിക്ക് അത്ഭുതമായിപ്പോയി. പല കുട്ടികളും ജുമുഅക്ക് പോലും സ്കൂളിൽ നിന്ന് വിടാതെ പല സ്കൂളുകളും നമ്മളുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതൊക്കെ ഒരു നെവറാക്കി കാണാൻ നമുക്ക് തോന്നാം? രക്ഷിതാക്കളാകുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളല്ലേ ഇത്? പള്ളിയിലേക്ക് ഒരാൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവനിക്ക് വേണ്ടതുപോലെ ഖളാ ആവാതെ നിസ്കരിക്കാൻ കഴിയില്ല എങ്കിൽ എന്താണ് ആ കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിൻ്റെ വിധി? സ്കൂള് എന്നല്ല, എവിടെയാണ് എങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ആ സ്ഥലത്ത് വെച്ച് പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും ആ സ്ഥലത്ത് ഇന്ന ജോലിക്ക് പോയാൽ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പഠിക്കാൻ പോയാൽ, അല്ലെങ്കിൽ ഇന്ന ആ സ്ഥലത്തേക്ക് എന്തെങ്കിലും ഒരാവശ്യത്തിന് വേണ്ടി പോയാൽ അവിടെ അവൻ്റെ നിസ്കാരം ഖളാ ആകുമെന്നോ അല്ലെങ്കിൽ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമെന്നോ എന്ന് കണ്ടാൽ എന്താണ് ആ സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെ വിധി? ഇസ്ലാമികപരമായ നിലക്ക് ഹറാമാണ്, പോകാൻ പാടില്ല. പിന്നെയോ അതിന് ബദലായ ഒരു സംവിധാനം നമ്മൾ കൊണ്ടുവരണം. എല്ലാ സ്കൂളും അങ്ങനെയെന്നല്ല, പല സ്കൂളും അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാനേജ്മെന്റുമായി സംസാരിച്ച് ഗൗരവത്തിലെടുക്കേണ്ട വിഷയമാണ്. ഒന്നും കൂടി പറയുകയാണെങ്കിൽ നമ്മൾ പലപ്പോഴും, ഞാൻ ഒന്ന് രണ്ട് വോയിസൊക്കെ എൻ്റെ ക്ലാസ്സിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കളൊക്കെ കേട്ടിട്ടുണ്ടാവാം, നമ്മൾ മദ്രസ ഇങ്ങനെ നെവറാക്കി വിടാൻ, മദ്രസ അല്ല മൊത്തത്തിൽ, മദ്രസയെ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ മതവിദ്യാഭ്യാസം, മതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഒരു രണ്ടാം നമ്പറായി കാണുക എന്നുള്ളത് വളരെ ഖേദകരമായൊരു കാര്യമാണ് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കേണ്ടതാണ്. ഞാനങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ എൻ്റെ വിശ്വാസം, ഞാനുമായി ബന്ധപ്പെട്ട മതവിശ്വാസങ്ങളിലുള്ള എൻ്റെ താല്പര്യം വളരെ കുറവാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? ഒരു ദിവസം നമ്മളുടെ ഈ സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിന്ന് തന്നെ മദ്രസയിൽ എക്സാം നടക്കാൻ, പബ്ലിക് എക്സാം നടക്കാൻ, അല്ലെങ്കിൽ പകുതിയിൽ നടക്കുന്ന അർദ്ധവാർഷിക എക്സാം നടക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ മദ്രസയിലേക്ക് വരുന്നത് കണ്ടില്ല എക്സാമിന്. ഞാനിത് രക്ഷിതാക്കൾ ഇങ്ങോട്ട് വിളിച്ച് എന്നോട് പറഞ്ഞു, ഒരു സ്കൂളിൽ നിന്ന് അവിടെ കളിക്കാൻ പോയിട്ടുണ്ട്, സ്കൂളിൽ നിന്ന് കളിക്കാൻ പോയതാണ്, മദ്രസയിൽ നടക്കുന്നത് എക്സാമാണ്. ഞാൻ അതേ സ്കൂളിലേക്ക് വിളിച്ച് നമ്പർ ചോദിച്ച് ആ സ്കൂളിലേക്ക് വിളിച്ച് ടീച്ചേഴ്സിനോട് സംസാരിച്ചു. അപ്പോൾ ഈ പാരൻസ് പറഞ്ഞത് ഞങ്ങൾ കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും കൊണ്ടുപോയതാണ്. ഞങ്ങൾക്കൊന്നും കൂടി ഗൗരവം കൂടി ഞാൻ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് കൊണ്ടുപോയത്? ഇത് ഞാൻ മാനേജ്മെന്റിനോട് പറഞ്ഞാൽ ഈ കൊണ്ടുപോയ ടീച്ചർ പിറ്റേ ദിവസം ആ സ്കൂളിലുണ്ടാവോ?
ഒരു രക്ഷിതാവിന്റെ സമ്മതമില്ലാതെ സ്കൂളിൽ നിന്നും കുട്ടികളെ പുറത്തു കൊണ്ടുപോകാൻ എന്തധികാരമാണ് സ്കൂളിലുള്ളവർക്കുള്ളത്? അധികാരമില്ല. ഒന്ന്, ഇനി സമ്മതമുണ്ടെങ്കിൽ തന്നെ മദ്രസയിൽ എക്സാം നടക്കുന്ന സമയത്ത് ഞാൻ രക്ഷിതാക്കളോട് ചോദിച്ചു, ഒന്ന് നിങ്ങൾ ചിന്തിക്ക്, സ്കൂളിൽ എക്സാം നടക്കുന്ന സമയത്ത് മദ്രസ എങ്ങാനും വെച്ചാൽ പോലും മദ്രസക്ക് സ്കൂളിൽ എക്സാം ആണെന്ന് പറഞ്ഞ് മദ്രസക്ക് വരാത്തവരുണ്ട് പഠിക്കാൻ വേണ്ടി. അത്രമാത്രം ഗൗരവത്തിൽ മദ്രസ സ്കൂളിനെ കാണുമ്പോൾ മദ്രസയിൽ എക്സാം നടക്കുമ്പോൾ കുട്ടികളെ കളിക്കാൻ കൊണ്ടുപോവാണ്. ഞാൻ ആ ടീച്ചേഴ്സിനോട് വിളിച്ച് പറഞ്ഞു, മദ്രസ തുടങ്ങാൻ 10 മിനിറ്റാണ് ബാക്കിയുള്ളത്. ഈ 10 മിനിറ്റിൻ്റെ മുമ്പ് കുട്ടികൾ വന്നില്ലെങ്കിൽ മാനേജ്മെൻറ്റ് വിളിച്ച് ഈ വർഷം ഈ കഴിഞ്ഞ അർദ്ധവാർഷിക പരീക്ഷയിൽ വിളിച്ച് പറഞ്ഞാണ്, മാനേജ്മെൻറ്റിന് വിളിച്ച് ഞാൻ പ്രശ്നമാക്കുമെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും ആ കുട്ടികളെ അപ്പം തന്നെ അവർ കൊണ്ടുവന്ന് മദ്രസയിലാക്കി. ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ കുറച്ച് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഒരു കുറവുണ്ടോ എന്ന് നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുന്ന സമയത്ത് മാനേജ്മെൻറ്റുമായി സംസാരിച്ച് അവരോട് വിഷയങ്ങൾ പറയണം. സ്കൂൾ എന്ന് പറഞ്ഞാൽ അധ്യാപകർ മാത്രം നടത്തുന്ന സംഗതിയല്ലല്ലോ, മാനേജ്മെൻറ്റ് ഉണ്ടാകും, അതിൽ നമ്മളാളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും, നമുക്കറിയാവുന്ന പലരുണ്ടാവും. അവരോട് നമ്മളൊക്കെ വിഷയങ്ങൾ പറഞ്ഞ് ഇതൊക്കെ നല്ല ഗൗരവത്തിലെടുക്കണം. ഒന്നും കൂടി ഗൗരവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെയുള്ള സ്കൂളാണെന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങളൊന്ന് പറഞ്ഞു നോക്കുക, കുറച്ച് ആൾക്കാരെല്ലാവരും കൂടി പറഞ്ഞു നോക്കുക. അങ്ങനെ മദ്രസയിലേക്ക്, സ്കൂളിലേക്ക്, പള്ളിയിലേക്ക് വിടുന്നില്ല, പ്രത്യേകിച്ച് ജുമാ ദിവസമൊന്നും വിടുന്നില്ല എങ്കിൽ ഞങ്ങളുടെ മക്കളെ ഇവിടെ പഠിപ്പിക്കുന്നത് ഞങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് ഒരു 10 പാരൻസ് പറഞ്ഞാൽ ആ നിയമം തന്നെ അവർ മാറ്റും. അത് ഞമ്മക്ക് അങ്ങനത്തെ ഒരു താല്പര്യം ഉണ്ടാവണം. അത് ഒഴിവാക്കണം. നിങ്ങൾ ആ സ്കൂളിൽ നിന്ന് ഒഴിവാക്കി വേറെ സ്കൂളിലേക്ക് ഇടണം എന്നല്ല, ഈ സ്കൂൾ ഏതാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ, ഒഴിവാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ നിങ്ങൾ പറയാനുള്ളൊരു മനസ്സ് കാണിച്ചാൽ എല്ലാ സ്കൂളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരൊറ്റൊരു ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു ദിവസം സ്വഹാബത്തിൽ നിന്നുള്ള ചിലരെ ജമാഅത്ത് നിസ്കാരത്തിന് കാണാതെയായി, ദിവസങ്ങളായി കാണാതെയായി. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, എന്തേ ചില ആൾക്കാരെ കാണുന്നില്ലല്ലോ? ബഹുമാനപ്പെട്ട അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്, ഫഖദ് നാസം ഫീ ബഅദി സ്വലവാത്ത്, ചില നിസ്കാരങ്ങളിൽ ചിലരെ കാണാതായപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, ലഖദ് ഹമംതു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ ഗൗരവം അങ്ങ് പറഞ്ഞുകൊണ്ട് നബി തങ്ങൾ ചോദിച്ചപ്പോ ഞാൻ വിചാരിച്ചു, അന്നാമുറ റജുലൻ യുസല്ലി ബിന്നാസ്, നബി തങ്ങൾ അങ്ങ് പറഞ്ഞു, ജനങ്ങൾക്ക് വേണ്ടി ഒരാളോട് അങ്ങ് ഇമാമായി നിങ്ങൾ നിസ്കരിച്ചോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ്, എന്തേ ഇവര് പള്ളിയിലേക്ക് വരുന്നില്ല, ജമാഅത്തിന് കാണാതെ ദിവസങ്ങളായല്ലോ. എന്നിട്ട് പറഞ്ഞു, സുമ്മ ഉഖാലിഫു ഇലാ റിജാലി യതഖല്ലഫൂന അൻഹാ. എന്നിട്ട് എല്ലാവരും ജമാഅത്തായി അങ്ങ് നിസ്കരിച്ചതിന് ശേഷം പള്ളിയിലേക്ക് വന്ന എല്ലാവരും അങ്ങ് നമുക്കൊന്ന് പോവാനുണ്ട്, വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വരാത്തവനാരോ അവന്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് ഫഉഹർരിഖു അലൈഹിം ബുയൂതഹും, അവരുടെ വീടിനെ അങ്ങ് കരിച്ചു കളയാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, വീട്ടിലുണ്ടായിട്ട് ഒരു കാരണവുമില്ലാതെ പള്ളിയിലേക്ക് വരാതെ വീട്ടിൽ തന്നെ നിസ്കരിക്കുന്നവനാണോ അവന്റെ വീടങ്ങ് കരിച്ചു കളയാമെന്ന് പറയുമോ എന്ന് പോലും അത്രമാത്രം ഗൗരവത്തിലോടുകൂടി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചു എന്ന് സ്വഹാബത്ത് പറയുമ്പോ നമ്മൾ ഓരോരുത്തരും ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതാണ്. നമ്മളുടെ വീട്ടിലിരിക്കുന്ന കേവലം നമ്മളല്ല, നമ്മളുടെ മക്കളുണ്ട്. നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന പള്ളിയിലേക്ക് വരൽ അനുവദനീയമായ പറ്റുന്ന ഒരുപാട് പേര് നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോ ആ ചെറിയ മക്കളെ പള്ളിയിലേക്ക് കൊണ്ടുവരണം. നമ്മൾ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞ് കുഞ്ഞ് ഒരുപാട് വലുതായി മക്കളായി വലിയ ചെറുപ്പക്കാരനായി 10ഉം 20ഉം വയസ്സാകുമ്പോ ഉസ്താദുമാരോട് വന്ന് കംപ്ലൈന്റ് പറയാണ്, എൻ്റെ മോൻ പള്ളിയിലേക്ക് വരുന്നില്ലെന്ന്, എൻ്റെ മകൻ പറഞ്ഞതുപോലെ കേൾക്കുന്നില്ലെന്ന്. ആരാണ് മുഅ്മിനീങ്ങളെ നമ്മളുടെ മക്കൾ പറഞ്ഞതുപോലെ കേൾക്കാതിരിക്കാനുള്ള കാരണക്കാർ? ആരാണ് നമ്മളുടെ മക്കൾ പള്ളിയിൽ വന്നുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കാതിരിക്കാനുള്ള കാരണക്കാർ? അത് പള്ളിയിലുള്ള ഉസ്താദുമാരല്ലല്ലോ. വർഷങ്ങളായി, 20 വർഷമായി, അതിൽ കൂടുതൽ വർഷമായി നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ സദാസമയം ഉണ്ടാകുമ്പോ എന്തുകൊണ്ട് പറഞ്ഞത് കേൾക്കുന്ന സമയത്ത് ആ മക്കളോട് പറഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് വരാൻ പറഞ്ഞ് നമ്മളൊരു മാതൃക കാണിച്ചില്ല? ആ സമയത്ത് നമ്മൾ സുബീന്റെ സമയത്ത് നമ്മൾ പറയും, ചെറിയ കുഞ്ഞല്ലേ, 10 വയസ്സായ മോനെ കുറിച്ച് പറയും, അവൻ കുഞ്ഞല്ലേ, ഓന് കിടന്നോട്ട് ഉറങ്ങിക്കോട്ട് എന്ന് നമ്മളിങ്ങനെ പറയും. നോക്ക് വയസ്സ് ഇങ്ങനെ കൂടിക്കൊണ്ടുപോയി ഓർക്കൊരു തൻ്റെ ഇടക്ക വന്നപ്പോൾ ഇവൻ്റെ ഉറക്ക് കണ്ടിന്യൂ ആയി ഇങ്ങനെ പോവാണ്. ഇത് അവൻ പ്രായം കൂടിയപ്പോൾ പിന്നെ വന്ന് ഉസ്താദിനോട് കംപ്ലൈന്റ് അറിയാണ്, ഓൻ പള്ളിയിലേക്ക് വരുന്നില്ല, നിസ്കരിക്കുന്നില്ല. ആരെയും നിസ്കരിപ്പിക്കാത്തത്? ചെറിയ പ്രായത്തിൽ കുഞ്ഞു മക്കൾക്കുള്ളൊരു സ്വഭാവമുണ്ട്, ഉപ്പയായിരിക്കും അവൻ്റെ ഹീറോ, ഉമ്മയായിരിക്കും അവൻ്റെ റോൾ മോഡൽ. ആ ഉമ്മയും ഉപ്പയും പറയുന്നത് കേട്ട് മാത്രം ജീവിക്കുന്നൊരു പ്രായമുണ്ട്. ആ പ്രായമാണ് 7, 8, 9 വയസ്സിൻ്റെ ആ സമയം. ആ സമയത്ത് നമ്മ അവരോടൊന്നും പറയില്ല. അവർക്ക് എന്തൊക്കെ വേണോ, എന്തൊക്കെ ചെയ്തു കൊടുക്കണം, അതൊക്കെ ചെയ്തു കൊടുക്കും. കുഞ്ഞല്ലേ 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 എന്ന് പറയും. ഒരു 10, 11, 12, 15 വയസ്സിൻ്റെ ഇടയാവുമ്പോൾ അവനക്ക് സ്വന്തമായി ചില കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് തോന്നും. അപ്പോഴാണ് ഞമ്മക്ക് ബോധം വരാൻ. അപ്പം നമ്മൾ പറയും, മോൻ അങ്ങനെ ആക്കണ്ട ഇങ്ങനെ ആക്കണ്ട, പോയി പണി നോക്കാൻ മക്കൾ പറയും ചെയ്യും.
പറയേണ്ട പ്രായത്തിലാണ് നമ്മൾ വിഷയങ്ങൾ പറയേണ്ടത്. പറയേണ്ട പ്രായത്തിൽ നമ്മൾ വിഷയങ്ങൾ പറയാതെ, അവരോട് ഗൗരവത്തിലൊന്നും ഓർമ്മപ്പെടുത്താതെ, സ്നേഹം ഒരുപാട് കൂട്ടി, ലാളന കൂട്ടി, വാത്സല്യം കൂട്ടി അവരോടിങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ഗൗരവത്തോടു കൂടി പറഞ്ഞു കൊടുക്കാതെ, പറയാതെ, തല്ലാതെ, നല്ല സ്നേഹത്തോടു കൂടി പോയതിൻ്റെ കാരണത്താലാണ് പല കുഞ്ഞുമക്കളും പല മക്കളും വഴിപിഴച്ചു പോകാനുള്ള കാരണമെന്ന് ഞാൻ സാന്ദർഭികമായി നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ. അതുകൊണ്ട് നന്നായി നമ്മളുടെ മക്കളുടെ വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തആല നമ്മളുടെ മക്കളൊക്കെ സ്വാധീനങ്ങളാക്കുമാറാവട്ടെ. അവരെയൊക്കെയും നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അല്ലാഹു തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. മക്കളുടെ കാരണം.